അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഈ നിസ്ലുപ മുഹൂർത്തത്തിൽ ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ആഗതരായതിന്റെ ഉദ്ദേശം ഒരു കൊച്ചു കഥാപ്രസംഗം അവതരിപ്പിക്കാനാണ്. കഥ കുരിശിന്റെ പതനം, ഖുദ്സിന്റെ ഗർജനം. അതേ,
കുരിശിന്റെ പതനം, ഖുദ്സിന്റെ ഗർജനം. തുടങ്ങിടുന്നിത നാഥന് സ്തുതിയ തുടിക്കും കൽബകം ഹംദിൻ മികവ പറഞ്ഞിടാം നമ്മ ഖുദ്സിൻ ചരിതം പിരിശത്തിൻ റഹ്മാനെ. അങ്ങും പടക്കവും കൽബകം തുടിക്കുമോ അങ്ങ് തീർക്കണം സുബ്ഹാനേ.
ഖുദ്സ് ഇസ്ലാമിക ചരിത്രത്തിൽ തങ്കലിപികളാൽ ഉല്ലേഖനം ചെയ്യപ്പെട്ട മണ്ണ്. മുസൽമാന്റെ പ്രൗഢിയും പ്രതാപവും വിളിച്ചോതി നിൽക്കുന്ന ബൈത്തുൽ മുഖദ്ദസ്. മുസൽമാന്റെ രോമാഞ്ചമായ ആ പുണ്യഗേഹം ആരൊക്കെയോ വിപുലമാക്കിയിട്ടുണ്ട്. ആരാണെന്നല്ലേ? വരൂ, നമുക്ക് പോയി നോക്കാം.
കാഞ്ചന പൊന്നഴക് വീശും ഖുദ്സിനായി ജ്വലിച്ചിടാം. കാലമേറെ സാക്ഷിയായി മുഖദ്ദസിൻ ചരിതമാ. കേഴിപ്പറ്റ മജ്ലിസന്ന് പ്രശോഭയേറെ കണ്ടതാ. കേഴ് മുസൽമാന്റെ മണ്ണിലെന്നും പ്രകാശമാ. ഇലാഹി സ്നേഹദാസനായ ഉമ്മത്തിന്റെ ജീവനാ. ഇലാഹി ശോഭയായ പ്രശോഭയേറെ കണ്ടതാ.
ഹിജറ 493 ഷഹബാൻ 23-ന്റെ പ്രഭാത സൂര്യൻ അന്ന് പ്രഭ ചൊരിഞ്ഞതേയില്ല. മനുഷ്യ മക്കൾക്കാൽ ആനന്ദമേകുന്ന ഗണപൂജനങ്ങൾ ഒന്നും കേട്ടില്ല. ഖുദ്സിന്റെ മിനാരങ്ങൾ കൂടി പാറിപ്പറക്കുന്ന വെള്ളരിപ്രാക്കളെ കണ്ടില്ല. മുസൽമാന്റെ മനസ്സാന്തരങ്ങളിൽ മാറാത്ത മുറിവ് സമ്മാനിച്ചുകൊണ്ട് കുരിശേന്തിയ കാപാലികർ ബൈത്തുൽ മുഖദ്ദസിന്റെ അകത്തളങ്ങളിലേക്ക് ഇരച്ചു കയറി. സുബ്ഹാനല്ലാഹ്, 70,000-ത്തോളം മുസ്ലിം പണ്ഡിതന്മാർ വധിക്കപ്പെട്ടിരിക്കുന്നു. ഇല്ല, ഇതൊരിക്കലും സഹിക്കാനാവുന്നതല്ല. ഖുദ്സ് ഒന്ന് തിരിച്ചു പിടിക്കണമല്ലോ. ആരുടെ കയ്യിലേക്കും ആ സ്വപ്ന സാക്ഷാത്കാരം കാലം ആ വീരപുത്രനെ കാത്തിരിക്കുകയാണ്.
ഭവനമാമി ഖുദ്സിൻ നിന്നും തേങ്ങി കഥയോതി പാപികളാമി വൈരികളെത്തി മണ്ണി കഥയോതി. ഒത്തിരി അമ്പിളി കണ്ടൊരു നാട് പത്തരമാറ്റൊളി ദീനിൻ മേട് ഇന്നിതാ നീറും കനലൊരു പാട്.
ഇബ്രാഹിം നബിയുടെ നാട്ടിൽ ദിക്രീസ് എന്ന ഗ്രാമം ഹർഷപുലഹിതമാണ്. ഏതോ ഒരു വീരപുത്രന്റെ പിറവിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ആ ഗ്രാമനിവാസികൾ. അതെ, അത് മറ്റാരുമായിരുന്നില്ല, ഇസ്ലാമിന്റെ ചരിത്രത്തിൽ പ്രകാശഗോപുര കണക്കിന് ശോഭിച്ചു നിൽക്കുന്ന ധീരയോദ്ധാവ് സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബി. മുസൽമാൻ കുരിശ് സൈന്യത്തിന്റെ കയ്യിൽ കിടന്ന് പിടയുന്ന കണ്ട് അദ്ദേഹത്തിന്റെ മനസ്സ് വല്ലാതെ വേദനിച്ചു. മഹാന്റെ മനസ്സ് മന്ത്രിക്കുകയാണ്.
കുരിശിന്റെ വിധയവും അകമിൽ കണ്ട് കുതിരത്തായോന്റെ ആമർ പോലെയേറുന്നേ. കുതിസിന്റെ വിജയവും മകാമിൽ കണ്ട് കുതിരത്തായോന്റെ ആമർ പോലെയേറുന്നേ.
അതെ, ഒരു രക്തരൂക്ഷ വിപ്ലവത്തെക്കാൾ നല്ലത് സമാധാനത്തിന്റെ സന്ധ്യയാണ്. അതിനുവേണ്ടി സലാഹുദ്ദീൻ കുരിശ് സൈന്യരോട് കേഴുന്ന് അപേക്ഷിച്ചു. പക്ഷേ ക്രൂരതയുടെ പര്യായം കൊണ്ട് നറുക്കപ്പെട്ട കുരിശ് സൈന്യം അതിന് തയ്യാറായില്ല. അവർ യുദ്ധമുറകളുമായി മുന്നോട്ട് വന്നു.
അമ്പവനേകിയതിനിൻ വഴിയേ വീരരം സ്വലാഹുദ്ദീനയോബി വന്നേ. അമ്പവനേകിയതിനിൻ വഴിയേ വീരരം സ്വലാഹുദ്ദീനയോബി വന്നേ. ഇസ്ലാമിനെ ഇസ്സത്തുയരുന്നേ, ഈ നാട് മോചിതരാകുന്നേ. ഇസ്ലാമിനെ ഇസ്സത്തുയരുന്നേ, ഈ നാട് മോചിതരാകുന്നേ.
അതെ, യുദ്ധം ചെയ്യുക തന്നെ സലാഹുദ്ദീൻ തീരുമാനിച്ചുറപ്പിച്ചു. തന്റെ സൈന്യത്തെ സജ്ജരാക്കി തന്റെ കുതിരപ്പുറത്തേറി തന്റെ ജനങ്ങൾക്കിടയിൽ നടന്ന് അവരെ ആവേശഭരിതരാക്കി. ആജിച്ചെടുത്ത ഇസ്ലാമിക വശത്തോടെ അവർ യുദ്ധമുറകളുമായി മുന്നോട്ട് വന്നു. പ്രപഞ്ചം പ്രകമ്പനം കൊണ്ടു. തുബരിയ തടാകം ഒരു നിമിഷം കണ്ണു ചിമ്പി നിശബ്ദരായി. ഇരട്ടക്കോയിൽ തോക്കിൽ കൂടെ വെടിയുണ്ടകൾ ചീറിപ്പാഞ്ഞു. അന്തരീക്ഷം പൊടിപടങ്ങളാൽ നിബിഡമായി.
അസനി ബിബാദി റളിയല്ല ചടിക്കുരിശിന് നേരെ പിരിയല്ല. അസനി ബിബാദി റളിയല്ല ചടിക്കുരിശിന് നേരെ പിരിയല്ല. ചാടുന്നു റളിയല്ല വാഴുന്നു വലിയുള്ള. ചാടുന്നു റളിയല്ല വാഴുന്നു വലിയുള്ള.
ഇല്ല, നയാഗ്ര പോലെ ഒഴുകിയെത്തിയ മുസ്ലിം വൻമതിലിന് മുമ്പിൽ കുരിശ് സൈന്യത്തിന്റെ വൻമതിൽ കോട്ട തകർന്ന് തരിപ്പിടമായി. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. തക്ബീർ ധ്വനികൾക്ക് മുമ്പിൽ കുരിശിന്റെ വൻമതിൽ കോട്ട തകർന്ന് തരിപ്പിടമായി.
കുരിശിൻ വിജയ പതാകവുമായി മുസ്ലിം സൈന്യം മുന്നോട്ട്. കുസുദിൻ വരികൾ വിജയവുമായി മുസ്ലിം സൈന്യം മുന്നോട്ട്. തക്ബീർ ധ്വനികൾ ഉയരുന്നേ, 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 തക്ബീർ ധ്വനികൾ ഉയരുന്നേ.
ഇത്രയും പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ കൊച്ചു കഥാപ്രസംഗം ഇവിടെ വിരാമം കുറിക്കട്ടെ. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.